ചെയ്യുന്നുണ്ട്. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസാണ് കൂടുതലായിട്ടും പുള്ളി ചെയ്യുന്നത്. അത് മറ്റൊരാൾ ചെയ്തു കഴിഞ്ഞാൽ അത്രയും വ്യൂസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം പുള്ളിയുടെ ആ ഒരു ഡെഡിക്കേഷനും ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആർക്കും അങ്ങനെ വ്യൂസ് ഇല്ല. ഇപ്പോൾ ക്ലച്ച്ലെസ്, അടുത്ത ക്ലച്ച്ലെസ്സിൻ്റെ കാര്യം പറയാം. ക്ലച്ച്ലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലോട്ട് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അരുൺ സ്മോക്കിയുടെ വളർച്ചയിലാണ് ഈ മോട്ടോ വ്ളോഗിങ് ഫീൽഡ് കത്തിക്കയറാൻ തുടങ്ങിയത്. പ്രഭാതത്തിൽ നോക്കുമ്പം സ്ട്രെല്ല് മലയാളത്തിൽ സംസാരിക്കുന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഓ, ഈ പുള്ളി മലയാളം പറയുന്ന വ്യക്തിയായിരുന്നു, മലയാളിയായിരുന്നു അന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ യെസ്, എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പം എൻ്റെ ഈ ഒരു ഇൻട്രോ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം അഞ്ചാമത്തെ വർഷമാണിത്. ആനിവേഴ്സറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അന്ന് ഒരു വെറൈറ്റി ഇൻട്രോ വേണം, കാർത്തിക് സൂര്യയുടെയൊക്കെ ആ ഒരു ഇൻട്രോ കണ്ട് ഇൻസ്പയറായി എനിക്കും ഒരു യുണീക്കായിട്ടുള്ളൊരു ഇൻട്രോ വേണമെന്ന് തോന്നി ഞാൻ ചെയ്തെടുത്ത ഒരു ഇൻട്രോ ആണ്. എന്താ എല്ലാവർക്കും സുഖല്ലേ? അതിപ്പം എല്ലാവർക്കും സുഖല്ലേ എന്നായി, സുഖല്ലേ എന്നൊക്കെ ആക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ നമ്മൾ എന്താ എല്ലാവർക്കും സുഖല്ലേ, അതാണ് മെയിൻ നമ്മുടെ ആ ഒരു ഇൻട്രോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ മോടെ ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്ക് വെളിയിലോട്ടിറങ്ങി കണ്ടൻറ്റും കാര്യങ്ങളും തന്നെ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി ഒരു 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 ചെറിയൊരു ടോക്ക് ജസ്റ്റ് ഒന്ന് സംസാരിക്കാനായിട്ട് പോവുകയാണ്. ഒരു വെറൈറ്റി കണ്ടൻറ്റാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ യൂട്യൂബിൻ്റെ ഈ ഒരു മലയാളം ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത്. കാര്യം യൂട്യൂബേഴ്സ് റിവ്യൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നമ്മുടെ മോട്ടോ വ്ളോഗിങ് കണ്ടൻറ്റ് അല്ലെങ്കിൽ മോട്ടോ വ്ളോഗിങ് എന്താ പറയണ്ടേ, ആ ഒരു ഫീൽഡിൽ എന്താണ് ഇപ്പം നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കും അങ്ങനെ വലിയ റീച്ചൊന്നുമില്ല. പക്ഷേ ചില ആൾക്കാർക്ക് സ്റ്റിൽ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ പോവുകയാണ്. എന്തുകൊണ്ട്? അപ്പം പ്രമുഖരായിട്ടുള്ള നിലവിൽ അത്യാവശ്യം ഇപ്പം നിലവിൽ ആക്റ്റീവായിട്ടിരിക്കുന്ന മോട്ടോ വ്ളോഗേഴ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്ലച്ച്ലെസ്, അതുപോലെ തന്നെ സ്ട്രെല്ലിൻ മലയാളം, പിന്നെ നമ്മുടെ കൊച്ചി മച്ചാൻ, പിന്നെ പറയാ പിന്നെ ആരെയാണ് പറയാനുള്ളത്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ പറ്റിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കാനായിട്ട് പോവുകയാണ്. എൻ്റെ ഒരു അഭിപ്രായം ജസ്റ്റ് ഒന്ന് പറയണം. മലയാളത്തിൽ എന്താണ് മോട്ടോ വ്ളോഗേഴ്സ്, മോട്ടോ വ്ളോഗിൻ്റെ ഇടയിൽ എന്താണ് സംഭവിക്കുന്നത്, ഫസ്റ്റിൽ തന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. പണ്ടൊക്കെ സ്ട്രെല്ല് പോലുള്ള ആൾക്കാർ ചാനൽ, അപ്പം എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. ഒരു രണ്ടായിരത്തി പതിനാറ് തൊട്ട് നമ്മുടെ ജിയോ വന്ന സാഹചര്യത്തിൽ അതിന് മുമ്പ് പവർ ഡ്രിഫ്റ്റിൻ്റെയും മോട്ടോർ ബീമിൻ്റെയും ഫൈസൽ ഖാൻ്റെയും വീഡിയോ ഒക്കെ ആയിരുന്നു നമ്മൾ സത്യം പറഞ്ഞാൽ കണ്ടുകൊണ്ടിരുന്നത്. ഇംഗ്ലീഷ് വീഡിയോസ്, ഡിനോസ് വോൾട്ടിൻ്റെയൊക്കെ ഞാനൊക്കെ അങ്ങനെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ എനിക്ക് ഈ പറഞ്ഞ പോലെ മലയാളം ചാനലിലെ വണ്ടികളെപ്പറ്റി വീഡിയോ ചെയ്യുന്ന ഒരു ചാനൽ സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു.
അങ്ങനെ ഒരു ചാനലില്ലായിരുന്നു. ഈ ബൈജു എൻ നായർ, അതുപോലെ ഫാസ്റ്റ് ട്രാക്ക്, ഇതുപോലുള്ള കുറച്ച് ഓട്ടോ ഷോ മാത്രമേ നമ്മുടെ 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 ഈ ഒരു മലയാളം ഫീൽഡിലുള്ളായിരുന്നു. ഇങ്ങനെ റിവ്യൂ ചെയ്യുക, മോട്ടോർ ബീമിനെ പോലെയോ ഡിനോസ് വാൾട്ടിനെ പോലെയോ ഫൈസൽ ഖാനെ പോലെയോ. സ്ട്രെല്ല് പണ്ടേ ഉണ്ടായിരുന്നു ഇംഗ്ലീഷ് ചാനൽ. പക്ഷേ മലയാളത്തിലോട്ട് വന്നത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു സമയത്തൊക്കെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിലോട്ട് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അരുൺ സ്മോക്കിയുടെ വളർച്ചയിലാണ് ഈ മോട്ടോ വ്ളോഗിങ് ഫീൽഡ് കത്തിക്കയറാൻ തുടങ്ങിയത്. പക്ഷെ അതൊരു ട്രെൻഡാക്കി മാറ്റിയത് എനിക്ക് തോന്നുന്നു സ്ട്രെല്ലാണെന്ന് തോന്നുന്നു. അരുൺ സ്മോക്കി പണ്ട് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഒരു വണ്ടിയുടെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെയൊക്കെ വീഡിയോ ഇടുന്ന സാഹചര്യത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുമ്പം, ഓ ആദ്യമായിട്ട് മലയാളത്തിൽ ആർ സി എം ഡ്യൂക്കിനെ പറ്റിയൊരു വീഡിയോ വന്നല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. പക്ഷേ അതൊരു അരുൺ സ്മോക്കിയെ സംബന്ധിച്ചിട്ട് അതൊരു പ്രൊഫഷണലായിട്ടുള്ള റിവ്യൂ അല്ല, ഒരു ഒരു കസ്റ്റമർ എങ്ങനെ ഒരു കച്ചവടക്കാരൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിലുള്ള ഒരു വീഡിയോ ആയിരുന്നു അരുൺ സ്മോക്കിയുടേത്. പക്ഷേ അരുൺ സ്മോക്കിയുടെ ആ ഒരു വീഡിയോ കണ്ട് എന്നാൽ പിന്നെ ഞാനും അങ്ങ് തുടങ്ങിയേക്കാന്ന് പറഞ്ഞ് ഞാനും തുടങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാതെ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഞാൻ റീച്ചിൽ കയറി ട്രാക്കിലായായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നോക്കുമ്പം സ്ട്രെല്ല് മലയാളത്തിൽ സംസാരിക്കുന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഓ, ഈ പുള്ളി മലയാളം പറയുന്ന വ്യക്തിയായിരുന്നു, മലയാളിയായിരുന്നു അന്നാണ് ഞാൻ അറിയുന്നത്. ഒരുപാട് സന്തോഷം തോന്നി. കാര്യം അത്യാവശ്യം ഇംഗ്ലീഷിൽ നല്ല രീതിയിൽ തന്നെ എന്താ പറയണ്ടേ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു സ്ട്രെല്ലിൻ മലയാളം എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി. ഞാൻ മെയിലൊക്കെ അയക്കാൻ തുടങ്ങി പുള്ളിക്ക്, പുള്ളി തിരിച്ച് റിപ്ലൈ തരാൻ തുടങ്ങി. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എൻ്റെ പുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് എന്നെ ഒന്ന് എന്താ പറയണ്ടേ മെൻഷൻ ചെയ്തു പുള്ളിയുടെ വീഡിയോസിലൊക്കെ. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി, പുള്ളിയുടെ ഒരു ബഹുമാനമൊക്കെ തോന്നി. കാര്യം പുള്ളിയുടെ ആ ഒരു എന്താ പറയണ്ടേ തിങ്കിങ്ങും കാര്യങ്ങളൊക്കെ വളരെ മെച്യൂറായിട്ടുള്ള രീതിയിലാണെന്ന് അന്ന് തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷേ നമ്മളൊന്നും അത്ര വലിയ മെച്യൂറൊന്നും അല്ലായിരുന്നു, പത്ത് പത്തൊമ്പത് വയസ്സൊക്കെ അല്ലേ അല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സ്ട്രെലിൻ മലയാളം ആ ഒരു മുഖം കാണിക്കാത്ത ആ ഒരു രഹസ്യം പുള്ളി ഇങ്ങനെ മലയാളം യൂട്യൂബിൽ കൂടെ ഇങ്ങനെ എന്താ പറയണ്ടേ മോട്ടോർ വ്ളോഗിങ്ങിനെ ഒരു ട്രെൻഡാക്കി മാറ്റിയത് ഇപ്പോഴത്തെ മോട്ടോർ വ്ളോഗിൻ്റെ സാഹചര്യം വെച്ചിട്ട് അന്ന് അങ്ങനെ ഒരു റീച്ച് ഉണ്ടെന്ന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാര്യം ഇപ്പോൾ ഒരു മലയാളത്തിലൊരു വണ്ടിയുടെ റിവ്യൂവിന് വൺ മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. കാര്യം ആൾക്കാരൊക്കെ മാറി, ആൾക്കാരൊക്കെ ചിന്താഗതി ഇപ്പം നിലവിൽ മാറി. പണ്ടത്തെ പോലെ വണ്ടിയെപ്പറ്റി അറിയാത്ത ആൾക്കാരൊന്നുമല്ല ഇപ്പോൾ എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഒരു പരിധിവരെയൊക്കെ അറിയാം. പക്ഷേ റിവ്യൂ ഇനിയിപ്പം ഇടാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ക്ലിക്കായി നിൽക്കുന്ന ആൾക്കാർക്ക് ഇട്ട് കഴിഞ്ഞാൽ പണ്ടത്തേനെ പോലെ വ്യൂസ് കിട്ടത്തില്ലെങ്കിൽ കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് വെറൈറ്റി ഒന്നും കൊണ്ടുവരാതെ ഒരു രക്ഷയില്ല.
അന്ന് സി ബി ആർ അതുപോലെ തന്നെ സി നയൻ ഹൺഡ്രഡിൻ്റെയൊക്കെ വീഡിയോ ഇട്ട് സ്ട്രെല്ലിൻ മലയാളം ഭയങ്കരമായൊരു തരംഗമായിരുന്നു. ഇപ്പം സ്ട്രെല്ലിനും പോലും വ്യൂസ് ഇല്ല. എന്ത എന്താണല്ലേ പുള്ളിയുടെ കണ്ടൻറ്റ് കൊള്ളാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ആൾക്കാർക്ക് മടുത്തത് കൊണ്ടാണോ? എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ പറയാം, ആൾക്കാരുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും പുള്ളിക്ക് വ്യൂസ് കിട്ടുന്നുണ്ടെങ്കിൽ അത് അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള കുറച്ച് വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമായിരിക്കണം. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ വണ്ടിയുടെ റിവ്യൂ മാത്രം ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഞാൻ പക്ഷേ ഇടയ്ക്കൊന്ന് ട്രാക്ക് മാറ്റിയായിരുന്നു. നമ്മുടെ സനലിനെയൊക്കെ പോലെ ഒരു ഫാമിലി വ്ളോഗിങ്ങും അതുപോലെ തന്നെ കുറച്ച് ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ ആഡ് ചെയ്ത് ട്രിപ്പ് ട്രാവൽ വീഡിയോസൊക്കെ ആഡ് ചെയ്ത് ഞാൻ വന്നായിരുന്നു. അന്ന് ഹെവി റീച്ചായിരുന്നു. ഹെവി എന്ന് പറഞ്ഞാൽ എൻ്റെ പീക്ക് പ്രൈം ടൈമായിരുന്നു ആ സമയം, രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇരുപത് ഇരുപത്തി രണ്ട് വരെ. പക്ഷേ അതിന് ശേഷം ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു. ഞാൻ വീഡിയോ ഇടൽ നിർത്തി. കല്യാണമൊക്കെ കഴിഞ്ഞ് ഭയങ്കരമായ മടിയും കാര്യങ്ങളൊക്കെ കയറി എൻ്റെ റീച്ചൊക്കെ അങ്ങ് പോയി. പക്ഷേ എൻ്റെ റീച്ച് പോയതോടുകൂടി മോട്ടോ വ്ളോഗിങ് കണ്ടൻറ്റിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ ഡിമാൻഡും കുറഞ്ഞു. തിരിച്ച് കയറും, അത് വേറെ കാര്യം. പക്ഷേ ഇപ്പോൾ ആർക്കും അങ്ങനെ വ്യൂസ് ഇല്ല. ഇപ്പോൾ ക്ലച്ച്ലെസ്, അടുത്ത ക്ലച്ച്ലെസ്സിൻ്റെ കാര്യം പറയാം. ക്ലച്ച്ലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി അറിയാവുന്ന എൻ്റെ ഏറ്റവും വലിയൊരു സുഹൃത്താണ്. നമ്മളൊരു ജ്യേഷ്ഠനെ പോലെ കാണുന്നതാണ്, നമ്മളൊരു മെൻറ്ററിനെ പോലെ കാണുന്നത്. ഞാൻ പല സംശയങ്ങളും ക്ലച്ച്ലെസ്സിൻ്റെ അടുത്താണ് ചോദിക്കാറ്. ഒരു എൻജിനീയറിങ്, ഒരു വിക്കിപീഡിയ ഒക്കെ പോലെയാണ് സത്യം പറഞ്ഞാൽ ക്ലച്ച്ലെസ്സിനെ ഞാൻ കാണുന്നത്. എന്തെങ്കിലും നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, ജെന്യൂനായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പുള്ളിയെടുത്ത് ചോദിച്ചാൽ പുള്ളി ഇപ്പോൾ ഈ ഗൂഗിളിൽ ചെയ്തതിനേക്കാളും അടിപൊളിയായിട്ട് പറഞ്ഞു തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പം പുള്ളിയുമായിട്ട് അത്യാവശ്യം നല്ലൊരു കണക്ഷനാണ്. കാരണം അടുത്ത സമയത്ത് നമ്മളൊരു പോഡ്കാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അത് ഞാൻ വളരെ എൻജോയ് ചെയ്ത് ചെയ്തൊരു പോഡ്കാസ്റ്റാണ്. നിങ്ങളും ഒരുപാട് എൻജോയ് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് പുള്ളി ഇപ്പം നിലവിൽ വീണ്ടും ആ ഒരു നമ്മുടെ ആ ഒരു മോട്ടോർ സൈക്ലിങ്ങിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ ട്രെൻഡ്, ട്രെൻഡ് എന്ന് പറയാൻ പറ്റത്തില്ല, ട്രെൻഡ് ഇനി പണ്ടത്തെ സ്റ്റൈലുണ്ടാക്കി വെച്ച പോലുള്ള ട്രെൻഡൊക്കെ ഇനി വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ക്ലച്ച്ലെസ് എന്ന് പറഞ്ഞാലൊരു എന്താ പറയണ്ടേ ഒരു ബെഞ്ച് മാർക്ക് ഇപ്പം നിലവിലുണ്ടാക്കി വെക്കുന്നുണ്ട് നമ്മുടെ മോട്ടോർ ഈ മോട്ടോ വ്ളോഗിങ് അല്ലെങ്കിൽ ബൈക്ക് റിവ്യൂവിൻ്റെ ആ ഒരു സെഗ്മെൻറ്റിൽ അത്യാവശ്യം ഡീറ്റെയിൽഡായിട്ട് തന്നെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നുണ്ട്. നമ്മളും ഈ പറഞ്ഞ പോലെ വണ്ടിയുടെ റിവ്യൂ ഇപ്പോൾ എല്ലാവർക്കും പല ശൈലിയാണ്. ഇപ്പോൾ എനിക്കാണെങ്കിലും കൊച്ചി മച്ചാനാണെങ്കിലും സ്ട്രെല്ലിനാണെങ്കിലും ക്ലച്ച്ലെസ്സിനാണെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ശൈലിയിലാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഒരു ഐഫോൺ മേടിച്ചത് തന്നെ രണ്ട് കൊല്ലം മുമ്പാണ്. പക്ഷേ അതിന് മുമ്പൊക്കെ ഞാനൊരു ഗോപ്രോ വെച്ചിട്ട് മാത്രമായിരുന്നു വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നിലവിൽ എന്തായാലും വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ തുടരെ തുടരെ കൊണ്ടുവരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ക്ലച്ച്ലെസ്സിനോടൊരു ബഹുമാനമുണ്ട്. അതിന് പ്രത്യേക ഒരു കാരണമുണ്ട്. വണ്ടി പുള്ളി താമസിക്കുന്ന സ്ഥലം എറണാകുളമാണ്. അപ്പം അത് അത് മാത്രമല്ല, പുള്ളി ചെയ്യുന്ന ഒരു രീതിയിലൊക്കെ ഷോറൂമാർക്ക് ഒരു അക്സെപ്റ്റൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് വണ്ടി കിട്ടാനായിട്ട് വലിയ പാടൊന്നും തന്നെയില്ല. പാടുണ്ടാകാം, പക്ഷേ എന്നെ എന്നെ എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഞാൻ ഈ കായംകുളത്ത് നിന്നുകൊണ്ട് നോക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഭയങ്കര എളുപ്പമാണെന്നാണ്. ഞാൻ ഇവിടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടാണ് വണ്ടിയുടെ പല റിവ്യൂസും ചെയ്യുന്നത് എറണാകുളത്ത് പോയിട്ട്. അതുകൊണ്ട് എറണാകുളത്ത് നിൽക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് വണ്ടി കിട്ടാൻ വലിയ പാടൊന്നുമില്ല. അപ്പം പുള്ളി അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസാണ് കൂടുതലായിട്ടും പുള്ളി ചെയ്യുന്നത്. അത് മറ്റൊരാൾ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും വ്യൂസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം പുള്ളിയുടെ ആ ഒരു ഡെഡിക്കേഷനും ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പുള്ളിക്ക് അത്രയും വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ പലർക്കും പല ശൈലിയാണ്. ഇപ്പോൾ എനിക്കാണെങ്കിലും ഈ പറഞ്ഞ മറ്റുള്ള മോട്ടോ വ്ളോഗേഴ്സിനായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഇപ്പം വ്യൂസ് കുറവാണ്. അത് അൽഗോരിതത്തിൻ്റെ ചേഞ്ച് കൊണ്ട് വന്നതാണോ അതോ ആൾക്കാരുടെ ഇഷ്ടം കുറഞ്ഞ? അപ്പം അതൊക്കെ തന്നെ ആയിരുന്നു നമ്മുടെ മോട്ടോ വ്ളോഗിങ് ഫീൽഡിൽ നടന്നത്. പിന്നെ ആൾക്കാർക്ക് ബൈക്കിനോടുള്ള ഒരു ഇപ്പം നിലവിൽ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞ്. പണ്ട് ഒരു ഒരുപാട് ആൾക്കാർ വണ്ടിയുടെ റിവ്യൂസ് കാണുമായിരുന്നു. അത് ആ ഒരു ഫ്രഷ് കണ്ടൻ്റ് ആയതുകൊണ്ട്. പണ്ട് ഈ ഹെൽമെറ്റ് ക്യാമറയിൽ ക്യാമറ ഹെൽമെറ്റിൽ വെച്ചിട്ട് വ്ളോഗ് ചെയ്യുന്ന മലയാളത്തിൽ അങ്ങനെ ആരും ഇല്ലായിരുന്നു. അത് അങ്ങനെ കുറേ ആൾക്കാർ ചെയ്തു തുടങ്ങിയപ്പം വണ്ടിയുടെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ കണ്ട് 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 ആൾക്കാർക്ക് ആ വണ്ടി ഓടിച്ച് പവറൊക്കെ കാണുമ്പം ഒരു ത്രില്ലുണ്ടായിരുന്നു. ഇപ്പം അത് ഒരു പരിധി വരെയൊക്കെ ആൾക്കാർക്ക് എന്താ പറയണ്ടേ, ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും കാണുന്നുണ്ട്. പിന്നെ വേറെ ഉണ്ട്, നമ്മളിപ്പം വ്യൂസിന് വേണ്ടിയിട്ടൊന്നും അല്ല ഇപ്പം നിലവിൽ വീഡിയോസിനകത്ത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. നമ്മളൊരു ഇഷ്ടം. നമ്മൾ അന്ന് നമുക്ക് വ്യൂസ് ഉണ്ടായിരുന്നു, ഇന്ന് നമുക്ക് വ്യൂസ് കുറഞ്ഞു, നാളെ ചിലപ്പം കൂടാം. അപ്പോൾ അതിലൊന്നും കാര്യമൊന്നുമില്ല. സോ ഇത്തരം ബ്ലോഗേഴ്സിൻ്റെ ഒരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് വിട്ടത് ഒരു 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 നമുക്ക് കുറേ നാളുകൊണ്ട് പറയണമെന്നൊരു തോന്നിയ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞ് വിട്ടെന്നേ ഉള്ളൂ. സോ ഈ വ്ളോഗ്, ഇത്തരം വ്ളോഗേഴ്സ് എൻ്റെ കാര്യം നിങ്ങൾ കൂട്ടണ്ട, മറ്റുള്ള വ്ളോഗേഴ്സിൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല മോട്ടോ വ്ളോഗിങ് കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നത് ഏത് വ്യക്തിയാണ്? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യ്.